ഇവള് ഒരു Chocolate Lover ആണോ? ഹലോ, ഒരു ഫുഡ് ചലഞ്ചിന് താല്പര്യം ഉണ്ടോ? ഇഷ്ടമുള്ള കഴിക്കാം. ഏതെങ്കിലും ഒരു ഐറ്റംസ് കഴിച്ചു കഴിഞ്ഞാൽ 200 റുപ്പീസ് നിങ്ങൾക്ക് എടുക്കാം. ഇനി മുഴുവനായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ മുഴുവൻ പൈസ നിങ്ങൾക്ക് കൊണ്ടുപോകാം. സ്മൂച്ച് ഇതുവരെ കഴിച്ചിട്ടുണ്ടോ? ഇല്ല, ഫസ്റ്റ് ടൈമോ?
ഫസ്റ്റ് ടൈം കഴിക്കുന്നത്.
നാലാള് തിന്നേണ്ട സാധനമാണ് ഇപ്പോ ഒറ്റയ്ക്ക് കഴിച്ചോണ്ടിരിക്കുന്നത്.
ടേസ്റ്റ് കൊണ്ട് കഴിച്ചോ.
അവസാന ഘട്ടത്തിലാണ് ഗൈസ്, അവസാന ഘട്ടത്തിൽ. ചെക്കായിട്ടുള്ള ചെക്ക്. Yes. ഒന്ന് കംപ്ലീറ്റ് ആയി. അപ്പൊ അടുത്തത് Sajeer Gulzar Smoocho Nadapuram 2000. Follow ചെയ്തിട്ടില്ല ഗൈസ്, എന്തെങ്കിലും പറയണ്ട.
നിങ്ങളെല്ലാവരും ഈ അക്കൗണ്ട് ഫോളോ ചെയ്യാം.
അപ്പൊ ഒന്ന് മാത്രം കഴിച്ചുകൊണ്ട് 200 രൂപ കൊടുത്ത്. പിന്നെ നമ്മൾ പേജ് ഫോളോ ചെയ്യാത്തതുകൊണ്ട് 5000 രൂപ പോയത്. Facebook, YouTube, Instagram page follow ചെയ്ത് വെച്ചോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Nadapuram ത്തുള്ള സ്മൂച്ചോയിലാണ്. അപ്പൊ ഇവിടെ ഒരു സ്പെഷ്യൽ ഓഫർ നടക്കുന്നുണ്ട്. ഇവരുടെ ഈ ഒരു ചോക്ലേറ്റ് സുനാമി വെറും 149 റുപ്യക്കാണ് കൊടുക്കുന്നത്. ഇന്ന് മുതൽ ഒരാഴ്ച വരെയാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക. അപ്പൊ ആരും ഈ ഒരു ഓഫർ മിസ് ചെയ്യണ്ടേ. ഇവിടുത്തെ ചോക്കോ ബ്രൗണി. അപ്പൊ ഇത് ഇവരെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഹസൽനട്ട് വൈറ്റ് ക്രിസ്പി റൈസ് ആണ്. സംഭവം മസ്റ്റ് ട്രൈ കേട്ടോ. മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ. Nadapuram ത്തുള്ള യാറ ഗോൾഡിന്റെ ബാക്കിലായിട്ടാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്.